വായിച്ചിട്ട് അതിൽ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ വന്നിട്ട് അതിന്ന് അവര് അതിനെ സോൾവ് ചെയ്തിട്ടുണ്ടാവും. അതാണ് നമ്മളെ ഏറ്റവും മനസ്സ് അതിലൊരു അധ്യാപകൻ തന്നെ. പിന്നെ ശ്രീകൃഷ്ണന്റെ അവതാരം തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായിട്ടുള്ളതാണ് ശ്രീകൃഷ്ണാവതാരം. പ്രത്യേകിച്ച് നമ്മൾ എല്ലാ കുട്ടികളെയും കാണുന്നത്, എന്ത് കുട്ടികളെ ആയാലും, പശുവിൻ്റെ ആയാലും നമ്മുടെ ആയാലും മൃഗങ്ങളുടെ ആയാലും നമുക്കൊക്കെ തോന്നും ഒരു ഒരു ശ്രീകൃഷ്ണന്റെ ഛായ. അതെന്താ വെച്ചാൽ ഒരു കളങ്കമില്ലാത്ത മനസ്സാണ്. ഏത് കാലത്തും എന്നും കുട്ടിയായിട്ട് പ്രവർത്തിക്കലും എന്തിനും ഒരു പരിഹാരം ഉണ്ടാക്കി തരുന്ന ആളുമാണ് അദ്ദേഹം. ഞാനൊക്കെ അവിടെ താമസിക്കുന്ന കാലത്ത് തന്നെ എനിക്ക് അനവധി അനുഭവങ്ങൾ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അത് ആ സമയം തന്നെ തീർത്തു തരും. അത് വളരെ അനുഗ്രഹമായിട്ട് ഇന്നിപ്പോ ഒരു മുപ്പത്തഞ്ച് കൊല്ലായി ഞാനവിടെ എല്ലാ വിശേഷങ്ങൾക്കും എല്ലാ കാര്യത്തിനും അവിടെ എപ്പോഴും ഉള്ള ആളാണ്. ഞങ്ങൾക്ക് പ്രത്യേകം താമസിക്കാൻ സ്ഥലം ഒക്കെ ഇതൊക്കെ ഒരു ദൈവാധീനം പോലെ ഉണ്ടായതാണ്. അതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോഴും എപ്പോ ചെന്നാലും നമുക്ക് അവിടെ നല്ല സ്വാധീനമാണ്, തൊഴാനും എല്ലാറ്റിനും തരാവും. അതന്നെ ഒരു ഈശ്വര നിശ്ചയം. അതേപോലെ ഇപ്പൊ ഇവിടെ വന്നുപെടാനും ഇത്ര വലിയൊരു സദസ്സ് കണ്ടിട്ട് ഇതിനെ ബഹുമാനിക്കണ്ടല്ലോ ഈ ഗ്രാമത്തിലെ എന്ന് തോന്നുമ്പോ തന്നെ എനിക്ക് അതിശയം തോന്നുന്നുണ്ട്. ഇതിപ്പോ നാല് ദിവസം മുമ്പ് വിളിച്ചു പറഞ്ഞേ ഉള്ളൂ, ഉത്തമ ഒന്ന് വരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഞാൻ വരാം, എനിക്ക് ഒരു വിരോധവുമില്ല. ശ്രീകൃഷ്ണന്റെ അവതാരല്ലേ, എവിടെ ചെന്നാലും. ഇതേപോലെ ശിവങ്കലും പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നമ്മൾ പറയും ഈ തിരുവളയനാട്ടുകാവ് ഭഗവതി ഇതൊക്കെ പറയുമ്പോ കൃഷ്ണന്റെ ഒരു അവതാരം തന്നെ അത്രേ അത്. അതെന്താച്ചാ പൂർവാചാരത്തിലുള്ളതാണ് ഈ കൃഷ്ണൻ. കാട്ടുകളിൽ കാടില് വളർന്ന് അവിടെ ഉള്ള പൂജകളെ, അവിടെ ശാക്തയാണ് പൂജകൾ നടക്കുന്നത്. എന്നാലും അത് ഈ കൃഷ്ണന്റെ ഒരു അവതാരമാണ്. രുരുജിത്ത് എന്നാ പറയുക, എന്നാലും അത് കൃഷ്ണന്റെ ഒരു അവതാരമാണ് എന്നാണ് എപ്പോഴും പറയുക. അത്രയും കൂടിയും കേമാണ് കൃഷ്ണൻ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ ലോകത്ത് മുഴുവൻ. എന്ത് കാര്യത്തിനും നമുക്ക് എപ്പ വിളിച്ചാലും ഒരു സങ്കടമില്ലാതെ സാധിച്ചു തരണ ആളാണ്. ഇതിനൊക്കെ അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത് തന്നെയുള്ളൂ. എനിക്ക് അന അനവധി പ്രഭാഷണം ചെയ്യാനൊന്നും അറിയില്ല, ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാം.